ഹലോ, ഇത് നമ്മുടെ നാട്ടിൽ മിക്ക വീടുകളിലും കാണപ്പെടുന്ന ഒന്നാണ് ഫാഷൻ ഫ്രൂട്ട്. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ്. ഇത് രണ്ട് നിറത്തിലാണ് കാണപ്പെടുന്നത്. ഒന്ന് പർപ്പിൾ നിറത്തിലും ഒന്ന് യെല്ലോ കളറിലും. ഇത് കുട്ടികളിലെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിന് വളരെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ എയും ആൻറ്റി ഓക്സിഡൻസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിരിക്കുന്നു. ഇതിൽ വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സാണ് ഫാഷൻ ഫ്രൂട്ട്. പ്രമേഹ രോഗികൾക്ക് ഇത് ഒരു ഔഷധമായി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ കുരു നമ്മൾ വിഴുങ്ങുകയാണ് ചെയ്യാറ്. ഇതിൻ്റെ കുരു അടിച്ച് കഴിക്കുകയോ ചവച്ച് കഴിക്കുകയോ ചെയ്താൽ വളരെ നല്ലതാണ്. നമുക്ക് ഡെങ്കിപ്പനിയൊക്കെ വന്നിട്ട് കൗണ്ട് കുറഞ്ഞു പോണ ആൾക്കാർക്ക് കൗണ്ട് കൂടുന്നതിനൊക്കെ വളരെ നല്ലൊരു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഫാഷൻ ഫ്രൂട്ട്. ഇതിൻ്റെ ഇലയും ഒരു ഔഷധ ഗുണമുള്ള ഒന്നാണ്. ഇല പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കുറയ്ക്കുന്നതിനും കൊളസ്ട്രോളിനും ഒക്കെ ഉപയോഗിച്ച് വരുന്നു. ഉറക്കക്കുറവുള്ളവർക്ക് ഒരു ഫ്രാഷൻ ഫ്രൂട്ടും കുറച്ച് തേനും കൂടി ഉപയോഗിച്ച് കഴിച്ചാൽ രാത്രി നല്ല ഉറക്കം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ.